Protocol number 663-22. Dicasterium de culto divino et disciplina sacramentorum Vijayapurumensis. Instante Eccellentissimo Domino Sebastiano Thekkethicheril, Episcopo Vijayapurumensi, literis die 22 mensis Septembris 2022 datis, preces et vota cleri atque Christi fidelium exploramente. Dicasterium de culto divino et disciplina sacramentorum, vigore facultatum peculiarem sibi a summo pontefice Francisco tributarum. Ecclesiam in opud Munnar, Deo in onere Montis Carmeli dicatam titulo at dignitate Basilicae Minoris omnibus cum iuribus atque liturgicis concessionibus rite competentibus perlibenter et sornant, servatis vero servantis ixta decretum de titulo Basilicae Minoris die 9 mensis Novembris undevigenti 189 evulgatum. Contraris quibus libet minime obstantibus et sedibus Dicasteri de culto divino et disciplina sacramentorum die 2 de 30 Februari 2024. Arturus Cardinalis Roche Perfectus, Vittorius Franciscus Viola, Archiepiscopus a Secretis.
ദൈവാരാധനയ്ക്കും കൂദാശകളുടെ ചിട്ടക്രമത്തിനുമായുള്ള മന്ത്രാലയം, ക്രമനമ്പർ 663-22, വിജയപുരം.
വൈദിക ഗണത്തിൻ്റെയും വിശ്വാസികളുടെയും പ്രാർത്ഥനകളും അഭിലാഷങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 2022 സെപ്റ്റംബർ 18-ാം തീയതി വിജയപുരം രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കത്തേച്ചേരിൽ മെത്രാൻ സമർപ്പിച്ച അപേക്ഷകൾ പരിഗണിച്ചുകൊണ്ട് ദൈവാരാധനയ്ക്കും കൂദാശകളുടെ ചിട്ടക്രമത്തിനുമായുള്ള ഈ മന്ത്രാലയം ഇതിന് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ കൽപ്പിച്ചു നൽകിയിട്ടുള്ള പ്രത്യേക അവകാശാനുവാദങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സന്തോഷപൂർവം മൂന്നാർ എന്ന് വിളിക്കപ്പെടുന്ന പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന കർമ്മലമലയുടെ ബഹുമാനാർത്ഥം ദൈവത്തിന് സമർപ്പിതമായ ദേവാലയം മൈനർ ബസിലിക്ക എന്ന നാമവും ഉന്നത പദവിയും നൽകി അലങ്കരിക്കുന്നു. തൽസംബന്ധമായ എല്ലാ അവകാശങ്ങളും ആരാധനാക്രമപരമായി സ്വീകാര്യമായുള്ള എല്ലാ അനുവാദങ്ങളും അതിന് നൽകുന്നു. 1989 നവംബർ മാസം 9-ാം തീയതി പ്രസിദ്ധീകൃതമായ മൈനർ ബസിലിക്ക എന്ന നാമസംബന്ധമായ ഡിക്രി വഴിയായി നിലവിൽ വന്നിട്ടുള്ള എല്ലാ കൃത്യമായ നിബന്ധനകളും അനുസരിച്ചായിരിക്കും ഇത് നിയന്ത്രിക്കപ്പെടുന്നത്. ഈ ഉത്തരവിനെതിരായി ഒന്നും തന്നെ നിലനിൽക്കുന്നതല്ല. ദൈവാരാധനയ്ക്കും കൂദാശകളുടെ ചിട്ടക്രമത്തിനുമായുള്ള മന്ത്രാലയത്തിന്റെ കാര്യാലയങ്ങളിൽ നിന്ന് 2024 ഫെബ്രുവരി മാസം 28-ാം തീയതി നൽകപ്പെട്ടത്. Cardinal Arthur Roche, Prefect. Victor Francis Viola OFM, Archbishop Secretary.